ഒരു രൂപതയുടെ ദിവ്യബലിക്ക് ഓസ്ട്രേലിയൻ മെത്രാൻ സമിതിയുടെ അംഗീകാരം. ഓസ്ട്രേലിയയിലെ ബ്രൂം രൂപതയിൽ കഴിഞ്ഞ 50 വർഷത്തിലേറെയായി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യബലിക്ക് ഓസ്ട്രേലിയൻ കത്തോലിക്ക മെത്രാൻ സംഘം ഔപചാരികമായ അംഗീകാരം നൽകി. ഇത് vatican ന്റെ അനുമതിക്കായി സമർപ്പിച്ചു. ആദിവാസി സാംസ്കാരിക സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ലിറ്റർജി. 9 ഇടവകകളിലായി 13,000 കത്തോലിക്കരാണ് ഈ രൂപതയിലുള്ളത്. ലിറ്റർജിക്ക് ലഭിച്ച അനുമതി ഒരു നാഴികക്കല്ലാണെന്ന് ബ്രൂം രൂപത അഡ്മിനിസ്ട്രേറ്റർ bishop മൈക്കിൾ മൊറോസോ പറഞ്ഞു. ഒന്നിലേറെ പ്രാദേശിക ആദിവാസി ഭാഷകൾ ഉപയോഗിക്കുന്ന ഈ കുർബാനക്രമം 1973-ലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നിലവിൽ വന്നത്. ലാറ്റിൻ കുർബാനയെ ആദിവാസി ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തുകയും തദ്ദേശീയ സാംസ്കാരിക സവിശേഷതകൾ ഉൾക്കൊള്ളുകയുമാണ് ചെയ്തിട്ടുള്ളത്. നന്ദി.